ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന കഞ്ഞിയാണ്. നമുക്ക് വൈകുന്നേരത്തെ കഞ്ഞിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പയർ ഒരു ഗ്ലാസ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ടേബിൾ സ്പൂണ് വലിയ ടേബിൾ സ്പൂണ് ഉലുവ ഞാൻ എടുത്ത് കൊത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് വറ്റൽ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അരിയാണ്. അപ്പം നമുക്ക് അരി എടുക്കാം. ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ ഇടുന്നത്. ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടതിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലോട്ടൊന്ന് ഉള്ളി ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് പയറാണ്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആറ് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് പയറും ഉള്ളിയും ചുവന്ന മുളകും ഉലുവയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ആറ് വിസിൽ ഇതിന് വേണ്ടി വരും. അപ്പോൾ അത് അടച്ച് നമുക്കത് ഒന്ന് കത്തിച്ച് നമുക്ക് ഇത് പാത്രം ഒന്ന് വെച്ച് കൊടുക്കാം. കുക്കർ വെച്ച് കൊടുത്തു. ഇനി ഇതൊരു അഞ്ച് വിസിൽ നന്നായിട്ട് കേട്ട്, അഞ്ചാറ് വിസിൽ കേട്ട് കഴിയുമ്പോൾ നല്ലതായിട്ട് ഈ പയറും ഉലുവയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വേവും. അപ്പോഴത്തേക്കും നമുക്ക് ഈ അരി ഒന്ന് കഴുകി വൃത്തിയാക്കി വയ്ക്കാം. നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. നമുക്കത് തുറന്നിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. കാരണം പയർ നന്നായിട്ട് വെന്തുടയണം. അപ്പം നല്ലതായിട്ട് ഇതാ വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. മുളകും ഉള്ളിയും എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കണ അരി ഇട്ട് കൊടുക്കാം. ഞാൻ അരി കഴുകി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരി കഴുകി ഇട്ട് കൊടുത്ത് ഇനി ഇത് അടച്ച് ഒന്ന് അരി ഒരു മൂന്ന് വിസിൽ വേണം ഇത് വേകാൻ. നമുക്ക് ഇനി അടച്ച് വെക്കാം. അടച്ച് വെച്ച് സ്റ്റൗ ഓണാക്കണം. ഞാൻ ഇനിയൊരു മൂന്ന് വിസിൽ വേണ്ടി വരും. ഓഫാക്കാം. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കാം. ആണ് തണുത്തിട്ട് ഇതിൻ്റെ എയറെല്ലാം പോയിട്ട് തുറന്ന് നമുക്ക് കഞ്ഞി നോക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി കഞ്ഞി കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. കഞ്ഞി റെഡിയായി. നമുക്ക് ഇനി ഇത് ഇറക്കാം. കഞ്ഞി നല്ല പാകത്തിന് നല്ല വെന്ത് റെഡിയായിട്ടുണ്ട്. നമ്മൾ ഈ സുലേഖ അരി ആയതുകൊണ്ടാണ് പയറിൻ്റെ കൂടെ ഇടാത്തപ്പോൾ പയർ നന്നായിട്ട് വേവില്ല. പയർ നല്ലതായിട്ട് വെന്താലേ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. അപ്പം ഞാനൊരു പാത്രത്തിലോട്ട് ഇത് കോരയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പയറും അരിയും ഉലുവയും ചെറിയ ഉള്ളിയും ചുവന്ന മുളകും ഉപ്പും എല്ലാം ചേർത്ത് വെച്ച കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ കഞ്ഞിയും അച്ചാറും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതാണ് അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.